ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഇതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നിയത് വേറെ ഒന്നല്ല, ഭയങ്കരമായിട്ട് നെസ്റ്റ് അടിച്ചു കേട്ടോ ഇവിടെയൊക്കെ വരുമ്പം. അപ്പോൾ അതാണ് ഇതൊരു വീഡിയോ ആക്കിയിട്ട് എന്താ പറയുക അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. കല്യാണത്തിന് മുൻപൊക്കെ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് വെറുതെ കറങ്ങാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കണ്ണൂർ. അതിലൊരെണ്ണം ഫുട്പാത്താണ് കേട്ടോ. കാരണം ഫ്രണ്ട്സുമായിട്ടുള്ള മെമ്മറീസ് നമുക്ക് എന്നും വിലപ്പെട്ടതാണല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെയൊക്കെ വെറുതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ പല സമയത്തും. നമ്മൾ എനിക്ക് എവിടെ പോയി ചെരുപ്പ് മേടിച്ചാലും തൃപ്തിയാവില്ല, ഇവിടെ നിന്ന് തന്നെ ചെരുപ്പ് മേടിച്ചാൽ മാത്രമേ തൃപ്തിയാവൂ. കാരണം എല്ലാ മോഡൽസിലുള്ള ചെരുപ്പും ഇവിടെ അവൈലബിൾ ആണ്. അതായത് ചെറിയ റേറ്റിന് വിൽക്കുന്ന സ്ഥലമാണ്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. 100, 200 ആ ഒരു റേറ്റാണ് ഇവിടുത്തെ ചെരുപ്പുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ വരാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇനി അഥവാ ആരെങ്കിലും വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടുത്തെ ചപ്പൽസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. കണ്ണൂർ ജില്ലക്ക് പുറത്തുള്ള ആരെങ്കിലും എന്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണൂരേക്ക് വരുമ്പം ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി ചപ്പൽസ് ഇവിടെ കിട്ടുന്നതായിരിക്കും നമുക്ക്. അപ്പോൾ നമ്മൾ പണ്ട് ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ അടിച്ചു പൊളിച്ച് നടന്ന സ്ഥലങ്ങൾ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എല്ലാവരും വേറെ വേറെ ഇതിലേക്ക് പോയല്ലോ. അപ്പോൾ അതാണ് ഇവിടെ അങ്ങനെ ഫ്രണ്ട്സിന്റെ കൂടെ വരാൻ പറ്റാറില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുമെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ആ ഒരു ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമല്ലോ. അത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നേരെ അവിടെ നിന്ന് ചെരുപ്പ് മേടിച്ചിട്ട് ഇവിടെ തുന്നാൻ കൊടുക്കും. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ധനുഷ് ബേബിക്ക് നടക്കണം എന്ന് പറഞ്ഞാൽ അവന് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ആൾ നടന്നിട്ട് പോവുമെന്ന്. അപ്പോൾ ഈ റോഡ് സൈഡിന് ഇതുപോലെ ഒരുപാട് പുഷ്പങ്ങൾ വീണ് കിടപ്പുണ്ട്. നല്ല അടിപൊളി മഞ്ഞ കളറിലുള്ള പൂക്കൾ വീണ് കിടപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അപ്പോൾ നമ്മൾ നേരെ വണ്ടി വെച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പ്ലാൻ സെറ്റാക്കാനുണ്ട്. ഈ പ്ലാൻ സെറ്റാക്കിയിട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഇതാ വണ്ടിയിൽ വെച്ചിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വരുന്നതാണ്, അതുകൊണ്ട് പ്രിന്റ് കൊടുത്തിട്ടാട്ടോ വന്നത്.
ഹായ് പറഞ്ഞേ, ഹായ് പറ.
അപ്പോൾ ഞാൻ അവന് കുടിക്കാൻ വേണ്ടി ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ പുറത്ത് പോകുമ്പോഴും ഇതുപോലെ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് പതപ്പിച്ച് ആറ്റിയ വെള്ളമാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അതവന് എന്താ പറയുക, കുപ്പിയിൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുപ്പിയിൽ സാധാരണ അങ്ങനെ കൊടുക്കുകയില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഇതുപോലെ ബോട്ടിലാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ കണ്ടോ, ഒരുപാട് ഫ്ലവർ ഇങ്ങനെ എന്താ പറയുക ചിക്ക പോലെ വീണിട്ടുണ്ട്. കണിക്കൊന്നയല്ല, വേറെന്തോ ഫ്ലവറാണ്. കണിക്കൊന്ന, അതിൻ്റെ തൊട്ടപ്പുറത്ത് കണിക്കൊന്നയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ ഷേക്കൊക്കെ കുടിക്കുന്ന സ്ഥലമാണ് കേട്ടോ പതിവായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ കാൾടെക്സിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എത്തുമ്പോൾ
ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ കോളേജിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവഴി കോളേജിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഇതുവഴി എപ്പോൾ പോകുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്തൊക്കെയോ ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്നത് കറക്റ്റ് പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഇവിടെ 3 ഷെൽട്ടേഴ്സ് ഉണ്ട്. നമ്മുടെ സിവിൽ ട്രേഡിലുള്ള എല്ലാ പിള്ളേരും ഈ ലാസ്റ്റ് ബസ് സ്റ്റോപ്പിലാണ് ഉണ്ടാവാറ് കേട്ടോ. ഇങ്ങോട്ടേക്ക് ബസ്സിന് പോകേണ്ടവരെല്ലാം നമ്മളവിടെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് എന്താ പറയുക, കുറേ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ബസ് കയറി പോവാറുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന, അതൊക്കെ ഇനി ലൈഫിൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത കാലമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് ഓർക്കുക, മാക്സിമം നിങ്ങളതൊക്കെ ആ ഒരു ലൈഫ് എൻജോയ് ചെയ്യുക കേട്ടോ. കാരണം അതൊന്നും ജീവിതത്തിൽ ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക കേട്ടോ. നമ്മൾ കാൾടെക്സിൽ ബസ് ഇറങ്ങിയിട്ട് ഇതുവഴിയാണ് നടന്നിട്ട് പോവാറുള്ളത്. നമ്മൾ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോകുന്ന ആ ഒരു എന്താ പറയുക കാഴ്ച, ആ ഒരു ഇത് ഭയങ്കരമായിട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും എന്താ പറയുക ബസ് ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ച് ഇതിന് കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലോട്ടൊരു ബുക്ക് സ്റ്റോളുണ്ട്. ആ ഒരു ബുക്ക് സ്റ്റോളിൽ നമ്മൾ എല്ലാവരും വരുന്നത്, എല്ലാവരും മീൻസ് നമ്മളൊരു ഗ്യാങ്, ആ ഒരു ഗ്യാങ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ കോളേജിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മളിതാ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് വിശപ്പില്ല കേട്ടോ. എനിക്കൊരു ഐസ്ക്രീം കഴിക്കണമെന്നേ ഉണ്ടായിട്ടുള്ളൂ. ഇവർ എന്താ പറയുക, ഇവർ തന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് കയറിയതാണ്. ധനുഷു ബേബിക്ക് ബിരിയാണീൻ്റെ റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ബിരിയാണിയാണ് മേടിക്കുന്നത്. എനിക്ക് ഐസ്ക്രീം കഴിക്കാനാണ് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ അവർ രണ്ടാളും കൂടെ ആ ഒരു ബിരിയാണി ഷെയർ ചെയ്ത് കഴിക്കാൻ പോകുന്ന. അപ്പോൾ ധനുഷ് ബേബി തൊട്ടപ്പുറത്തുള്ള ആൾക്കാരോടാണ് സംസാരിക്കുന്നത്. അവിടെ രണ്ട് ലവേഴ്സാണെന്ന് തോന്നുന്നു അവിടെ ഇരിപ്പുണ്ട്. അവർ എന്താ പറയുക ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അവരിങ്ങനെ കുറേ സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അവിടെ നിന്ന്. അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ലവേഴ്സാണ്. അപ്പോൾ അവരോട് ധനുഷ് ഭയങ്കരമായിട്ട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അവർ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. അവർ ഫുഡ് കഴിക്കാതെ ഇരുന്നിട്ട് ആയിരിക്കും ഫുഡ് കഴിക്ക് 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 നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റായിട്ടുള്ളൊരു ഐസ്ക്രീമാണ് ഓർഡർ ചെയ്തത്. എനിക്ക് എവിടെ പോയാലും ഞാൻ വാനില ഫ്ലേവർ മാത്രമേ ഓർഡർ ചെയ്യൂ. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
ധനുഷിന് നമ്മൾ വായിൽ വെച്ചെടുക്കുന്നത് ഇഷ്ടമല്ല പൊതുവേ. അവൻ വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ സ്ഥിരം വായിൽ വെച്ച് കൊടുത്താലേ കഴിക്കും. ഇതുപോലെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആൾ തനിയെ വാരി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അവിടുന്ന് എണീക്കാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. കാരണം അവൻ മെല്ലനല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ കുറേ സമയം ഇരുന്നിട്ടാണ് അവനത് കഴിച്ചു തീർത്തത്. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റാക്കിയ പ്ലാന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാനുണ്ടായത്. അപ്പോൾ നമ്മുടെ സ്വന്തം കണ്ണൂർ ഇവിടെ എപ്പോൾ വന്ന് പോകുമ്പോഴും ഭയങ്കരമായിട്ട് മിസ്സിങ്ങും എന്താ പറയുക ഭയങ്കര നൊസ്റ്റു ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോൾ കണ്ണൂർ പോയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക ഭയങ്കരമായിട്ട് കുറേ മെമ്മറീസ് ഓർമ്മ വന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു ഇതാണല്ലോ. എനിക്ക് എപ്പോഴും കണ്ണൂർ വന്നാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ കാണാം. Bye bye and take care.